അഹമ്മദീയ മുസ്ലിം സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ വേൾഡ് തലത്തിലുള്ള ഒരു സമാധാനത്തിന് വേണ്ടിയുള്ള സമ്മേളനം നടക്കുകയാണ്. സമാധാനത്തിൻ്റെ ഉച്ചകോടി, സമ്മിറ്റ് ഓഫ് പീസ്. ഇത് വളരെ സമയോചിതമായിട്ടുള്ള ഒരു സമ്മേളനമാണ്. പ്രത്യേകിച്ച് ലോകമെമ്പാടും സംഘർഷങ്ങളും യുദ്ധങ്ങളും വർദ്ധിക്കുകയും ഒരുപക്ഷെ ആണവ യുദ്ധത്തിൻ്റെ ഒരു അരികിൽ എത്തി നിൽക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെയൊരു സമ്മേളനത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഒരുപക്ഷെ ഈ യുദ്ധങ്ങൾ എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രസന്റർ, അവതാരകൻ എന്ന നിലയിൽ ഞാൻ പലപ്പോഴും ആശങ്കപ്പെട്ടു പോവാറുണ്ട്. കാരണം യുക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ട് 3 വർഷം തികയാൻ പോവുകയാണ് ഈ ഫെബ്രുവരിയിൽ. 2.75 വർഷം പിന്നിട്ട് കഴിഞ്ഞു. എത്രായിരം അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണമെടുക്കുമ്പോൾ അത് ലക്ഷങ്ങൾ വരുന്നു. ഇതൊക്കെ ഒരുപക്ഷെ ലോക സമാധാനത്തിന് ഭീഷണിയായി ഉക്രൈൻ യുദ്ധം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്നു. ആകെ ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത് ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ലെബനൻ അല്ലെ ഹെസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന് താൽക്കാലികമായിട്ട് വെടിനിർത്തൽ ഉണ്ടായിരിക്കുന്നു എന്ന വാർത്തയാണ് ഒരുപക്ഷെ പ്രതീക്ഷ നൽകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ സമാധാനത്തിന് വേണ്ടി അല്ലെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധം നിർത്തുക എന്ന ആഹ്വാനവുമായി ഈ സമ്മേളനം നടക്കുമ്പോൾ ഒരുപക്ഷെ പ്രതീക്ഷാനിർഭരമായ ഒരു കാര്യം ഈ ഇസ്രായേൽ ലെബനനിലെ ഹെസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധത്തിന് താൽക്കാലിക വിരാമമായിരിക്കുന്നു എന്നുള്ളതാണ്. എത്രയോ മനുഷ്യരാണ് മരിച്ചു വീഴുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ലെബനിൽ നിന്ന് തന്നെ കൊല്ലപ്പെട്ടത് 3863 പേരാണ് ഔദ്യോഗിക കണക്കനുസരിച്ച്. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ കൊല്ലപ്പെട്ടേക്കാം. ഇപ്പോഴത്തെ ഇസ്രായേലിൽ 75 പേര് സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരും 50-ലേറെ ഇസ്രായേലി സൈനികരും കൊല്ലപ്പെട്ടു. അതിനിടയിൽ എത്രയോ സംഭവവാസങ്ങൾ അവിടെ ഉണ്ടായി. ഗസയുടെ കണക്ക് പറഞ്ഞാൽ അതിതീവ്രമായിട്ടുള്ള സഹനത്തിൻ്റെയും ദുരിതങ്ങളുടെയും ഒരു മലവെള്ളപ്പാച്ചിലാണ് അവിടെ. അടുത്ത ദിവസങ്ങളാണ് അവിടെ വെള്ളപ്പൊക്കമുണ്ടായത്. ഇസ്രായേൽ നടത്തിയ ബോംബിങ്ങിൽ കഴിഞ്ഞ 13 മാസത്തിനുള്ളിൽ 44,000-ത്തിലേറെ പാവം മനുഷ്യർ, അതിൽ ഭൂരിപക്ഷം പേരും സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിനിടയിലാണ് ഈ അണ്വായുധ ഭീഷണി യുക്രൈനിൽ അമേരിക്ക ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് യുക്രൈൻ ദീർഘദൂര മിസൈലുകൾ അയക്കുന്നു റഷ്യയിലേക്ക്. ഇതിൽ പ്രകോപിതരായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ അണ്വായുധം പ്രയോഗിക്കാൻ മടിക്കില്ല. ഇത് ആദ്യത്തെ തവണയല്ല, പക്ഷെ ഇപ്പോൾ അന്ത്യശാസനം പോലെയാണ് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ, ഭൂഖണ്ഡാനന്തര തരത്തിലുള്ള മിസൈൽ ഉക്രൈനിലേക്ക് അയച്ചു. അതിൽ ഒരു ആണവായുധം ഘടിപ്പിച്ചാൽ അത് അണ്വായുധമായി. 1945 ഓഗസ്റ്റ് 6-നും 9-നും ഹിരോഷിമയിലും നാഗസാക്കിയിലും പൊട്ടിയ അണുവായുധത്തെക്കുറിച്ച് നമുക്കറിയാം. ഇപ്പോഴും ആ ഒരു ജനത അവിടെ ദുരിതങ്ങളും രോഗങ്ങളും പീഡകളുമായിട്ട് ജീവിക്കുകയാണ്. അതുപോലൊരു അവസ്ഥയിലേക്ക് ലോകം പതുക്കെ പതുക്കെ നടന്നെടുക്കുമ്പോഴാണ് ഒരുപക്ഷെ സമാധാനകാംക്ഷികളായിട്ടുള്ള അഹമ്മദീയ മുസ്ലിം സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സ്റ്റോപ്പ് വേൾഡ് വാർ 3 സമാധാന ഉച്ചകോടി നടക്കുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ കിട്ടിയതൊരു വലിയ അവസരമായിട്ട് ഞാൻ കാണുന്നു. കാരണം സമാധാനത്തിൻ്റെ ഭാഷയാണ് മാനവ സമൂഹം പറയേണ്ടതെന്ന് വളരെ ശക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് അഹമ്മദീയ സമൂഹത്തിൻ്റെ, മുസ്ലിം സമൂഹത്തിൻ്റെ പരമമായിട്ടുള്ള ആചാര്യൻ, തലവനായിട്ടുള്ള ഹദ്രത്ത് മിർസ മസ്റൂർ അഹമ്മദ് ആണ്. ഒരുപക്ഷെ his holiness എന്ന് ലോകമെമ്പാടും ആദരിക്കുന്ന മിർസ മസ്റൂദ് അഹമ്മദ് ഹസ്രത്ത് അദ്ദേഹം എത്രയോ വലിയ മനുഷ്യനാണ്. ലോകമെമ്പാടുമുള്ള ലോക നേതാക്കൾക്ക് കത്തെഴുതി, റഷ്യൻ പ്രസിഡന്റിന്, അമേരിക്കൻ പ്രസിഡന്റിന്, ചൈനീസ് പ്രധാനമന്ത്രിക്ക്, ഇറാൻ്റെ പ്രസിഡന്റിന്, ഇറാൻ്റെ പരമോന്നത ആചാര്യന്, ഇസ്രായേൽ പ്രധാനമന്ത്രിക്കൊക്കെ സമാധാനം വേണം, യുദ്ധം വേണ്ട, യുദ്ധം അവസാനിപ്പിക്കണം. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്തിൽ പറഞ്ഞു, ബലം പ്രയോഗിച്ച് അല്ല നമ്മൾ കീഴടക്കേണ്ട, മനസ്സുകളെയാണ് കീഴടക്കേണ്ടത്, അതിന് സംവാദമാവാം, ബലപ്രയോഗം പാടില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് പറയുന്ന ഒരു ലോക മനസാക്ഷിയുടെ ശബ്ദം അത് വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലുള്ള ചില ലോക നേതാക്കളുണ്ട്, അവരെ ഒഴിച്ച് വേറെ ആരും നേരത്തെ അന്താരാഷ്ട്ര തലത്തിൽ ചെയ്തിരുന്നത് ഐക്യരാഷ്ട്ര സഭയാണ്. പക്ഷേ ഐക്യരാഷ്ട്ര സഭ പോലും ഇപ്പോൾ ഒരു കടലാസ് സംഘടന പോലെയായിരിക്കുന്നു. ഇസ്രായേൽ യുദ്ധത്തിലോ അതുപോലെ തന്നെ യുക്രൈൻ യുദ്ധത്തിലോ അവർക്ക് കാര്യമായിട്ടൊന്നും ഇടപെടാൻ കഴിഞ്ഞില്ല. ഇല്ലെങ്കിൽ ഈ 3 വർഷമായിട്ട് ഉക്രൈനിൽ ഇത്രയധികം ജനങ്ങൾ പ്രശ്നത്തിലാവുമോ? അവിടുത്തെ യുക്രൈനിലെ കെട്ടിടങ്ങളൊക്കെ റഷ്യൻ ബോംബിങ്ങിൽ ഏതാണ്ട് തകർന്നു കഴിഞ്ഞു. അപ്പുറത്ത് ഇപ്പോൾ റഷ്യയിലേക്ക് ഉക്രൈൻ മിസൈലുകൾ അയക്കുന്നു. സമാധാനമില്ലാതെ യുദ്ധത്തിന് നടുവിൽ ഏത് നിമിഷവും വന്ന് വീഴുന്ന ബോംബുകളുടെയും മിസൈലുകളുടെയും ഭീതിയിൽ ജീവിക്കുകയാണ് മനുഷ്യർ. അപ്പോൾ ഇതിന് നടുവിലാണ് ഒരു പക്ഷേ നമ്മുടെ ലോകം ഒരു ബട്ടൺ അമർത്തിയാൽ പോകുന്ന അണുവായുധങ്ങൾ ലോകത്തെ ചുട്ടുകരിക്കാൻ, പല തവണ ചുട്ടുകരിക്കാൻ കഴിവുള്ളതാണ് ഇരിക്കുന്നത്. റഷ്യയുടെ കൈവശം ഏതാണ്ട് 6000-ത്തിലേറെ ആണവായുധ ശേഖരമുണ്ടെന്നാണ് പറയുന്നത്. ഏതാണ്ട് അത്ര തന്നെ ഇത് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും ഇന്ത്യയുടെയും ചൈനയുടെ ഒക്കെ കൈവശമുണ്ട്. യഥാർത്ഥത്തിൽ ലോക യുദ്ധങ്ങളിലേക്ക് നയിക്കുന്ന ഒരു വലിയ ശക്തികൾ ആയുധ കച്ചവടക്കാരാണ്. ദശലക്ഷക്കണക്കിന് കോടിയുടെ ബിസിനസ്സാണ് അവർ നടത്തുന്നത്. ഒരു രാജ്യത്ത് യുദ്ധം നിന്നാൽ വേറൊരു രാജ്യത്തേക്ക് യുദ്ധം പടർത്തുക, ആയുധങ്ങൾ വിൽക്കുക, ആയുധങ്ങൾ വിൽക്കുക, അത് പൊട്ടിച്ചാലാണ് അവർക്ക് പണം വീണ്ടും കിട്ടുകയുള്ളൂ. അതുകൊണ്ട് യുക്രൈൻ യുദ്ധം ഉണ്ടാക്കുന്നതിലും അതുപോലെ തന്നെ ഇസ്രായേൽ ഹമാസ് അല്ലെങ്കിൽ ഇസ്രായേൽ ഹെസ്ബുള്ള യുദ്ധമൊക്കെ ഉണ്ടാക്കുന്നതിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഈ ആയുധ കച്ചവടക്കാർക്ക് വലിയ പങ്കുണ്ട്. അവർ കൊയ്യുന്നത് ലക്ഷക്കണക്കിന് കോടികളാണ്. പക്ഷേ അത് മനുഷ്യരുടെ രക്തം ചിന്തിച്ച് മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. പക്ഷെ അത് തടുക്കാനാവുന്നില്ല. ലോകത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പോലും ഇതിനു മുമ്പിൽ ഒന്നില്ലെങ്കിൽ ഇതിന് മൗനം സമ്മതം നൽകുന്നു. അവരിതിൻ്റെ കച്ചവടത്തിൻ്റെ ഭാഗമാണോ എന്ന് സംശയിക്കുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധമുണ്ടായതിൻ്റെ സാഹചര്യം ഇപ്പോഴുണ്ടെന്നാണ് അഹമ്മദിയ മുസ്ലിം സമൂഹത്തിൻ്റെ ആഗോള തലവനായിട്ടുള്ള ഹദ്രത്ത് മിർസ മസ്റൂദ് അഹമ്മദ്ജി പറയുന്നത്. അദ്ദേഹം പറയുന്നൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ 1930കളിൽ ലോകമെമ്പാടും സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രതിസന്ധി ഉണ്ടായി. ഒപ്പം തന്നെ ലീഗ് ഓഫ് നേഷൻ, എല്ലാവരും ഒരുമിച്ച് കൊണ്ട് ലീഗ് ഓഫ് നേഷൻ ഒരു കടലാസ് സംഘടന പോലെയായി. അതുകൊണ്ട് തന്നെ ലോകതലത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് 1939 മുതൽ 45 വരെ രണ്ടാം ലോക മഹായുദ്ധമുണ്ടായത്. അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയാണ്. യൂറോപ്പ് ഒരു യുദ്ധത്തിലേക്ക് പോകുന്ന അവസ്ഥയിലാണ്. 2.75 വർഷം മുമ്പ് ഉക്രൈൻ യുദ്ധം ആരംഭിച്ച ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ടെലിവിഷൻ ചാനലിൽ അതിൻ്റെ തലേ ദിവസം 24-ൽ ശ്രീകണ്ഠൻ നായർ ഞങ്ങളുടെ ചീഫ് എഡിറ്ററുമായിട്ട് ഈ യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, യുദ്ധം വരുമെന്ന് ജെയിംസ് കൃത്യമായിട്ട് ചിന്തിക്കുന്നുണ്ടോ? ആൾക്കാരൊക്കെ പലയിടത്തും സേന പിൻവാങ്ങുന്നു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, യുദ്ധം തീർച്ചയായിട്ടും വരും. അത് ഇന്നോ നാളെയോ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കാരണം ഈ മടങ്ങി എന്ന് പറയുന്നതൊക്കെ വ്യോമാഭ്യാസവും സേനാഭ്യാസവും നടത്തിയാണ് മടങ്ങിയത്. ഒരു യുദ്ധത്തിന് മുമ്പുള്ള ഒരു ഹുങ്കാരം ഇത് ചെയ്യുന്ന രീതിയിലാണ് റഷ്യ പിൻവാങ്ങിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, 1.5 ലക്ഷം സൈനികരെ കൊണ്ടുവന്ന് ബ്ലഡ് ബാങ്ക് യൂണിറ്റുകളും ആശുപത്രികളും താൽക്കാലിക ആശുപത്രികളും സ്ഥാപിച്ച് അതിർത്തിയിൽ റഷ്യൻ സേന വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ they are ready for a war. പറഞ്ഞു തീർന്നതില്ല, പിറ്റേ ദിവസം യുദ്ധം ആരംഭിച്ചു. അല്പം തമാശയായിട്ട് ചിലപ്പോൾ ആൾക്കാർ പ്രേക്ഷകർ എഴുതാറുണ്ട്, ജെയിംസ് സാറാണ് യുദ്ധം കൊണ്ടുവന്നതെന്ന്. യഥാർത്ഥത്തിൽ യുദ്ധം വരുമെന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം ഇതിന് പിന്നിൽ ഒരുപാട് ശക്തികൾ ഇതിൽ കളിക്കുന്നുണ്ട്. ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് റഷ്യയിൽ അല്ലെങ്കിൽ ലോകത്ത് വലിയ ശക്തിയുണ്ട് എന്ന് കാണിക്കാനുള്ളൊരു ഇതുണ്ട്. ഇപ്പുറത്ത് അമേരിക്കയും യൂറോപ്യൻ ശക്തികളും ചേർന്ന് റഷ്യയ്ക്ക് അരികിലേക്ക് യുക്രൈനെ പോലും, നേരത്തെ അത് സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്നു, കൂടെ നിർത്തുക എന്നുള്ള തരത്തിലുള്ളൊരു നീക്കം. ഇതിൻ്റെ നടുവിൽ ലോക രാഷ്ട്രങ്ങൾ തമ്മിലുള്ള വടംവലിയിൽ ചെറു രാജ്യങ്ങൾ അതിന് വിധേയരാകുന്നു. ഉക്രൈനിൽ സംഭവിച്ചത് അതാണ്. ഒരു ഭാഗത്ത് അമേരിക്കയും യൂറോപ്യൻ ശക്തികളും, മറുഭാഗത്ത് റഷ്യയെ പിന്തുണയ്ക്കുന്ന ചൈനയും വടക്കൻ കൊറിയയും ഇറാനൊക്കെ ഉണ്ട്. എന്തായാലും ഈ ശക്തിയുടെ മുന്നിൽ പാവപ്പെട്ട ജനങ്ങളാണ് അനുഭവിക്കുന്നത്. ലക്ഷക്കണക്കിന് ജനങ്ങളും സൈനികരുമാണ് കൊല്ലപ്പെടുന്നത്. ആ യുദ്ധത്തിൻ്റെ ഭാഗമായി ലോകം കൂടുതൽ ദരിദ്രമായിരിക്കുന്നു. ആത്മീയമായും സാമ്പത്തികമായും എല്ലാം ദരിദ്രമായിട്ടുള്ള അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ യുദ്ധം ഞാൻ അധികാരത്തിലെത്തിയാൽ ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കുന്നതാണ് പറഞ്ഞത്. പക്ഷേ ജനുവരി 20-നാണ് ട്രംപ് അധികാരത്തിൽ വരുന്നത്. അതിനു മുൻപേ അമേരിക്കൻ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ കൂടുതൽ ആയുധങ്ങൾ യുക്രൈന് നൽകിയിരിക്കുകയാണ്. ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാനുള്ള അവകാശം നൽകിയിരിക്കുന്നു. ആ അവകാശങ്ങളൊക്കെ വെച്ച് യുക്രൈൻ ഇപ്പോൾ ദീർഘദൂര മിസൈലുകൾ, അമേരിക്കയുടെ അറ്റക്കാംസ്, അതുപോലെ തന്നെ സ്റ്റോം ഷാഡോ എന്ന ബ്രിട്ടീഷ് ഫ്രഞ്ച് മിസൈലുകൾ അവിടേക്ക് പ്രയോഗിച്ചു. അതിന് പകരമായിട്ടാണ് മറ്റേ ശബ്ദത്തിൻ്റെ 10 ഇരട്ടി വേഗതയുള്ള മിസൈലുകൾ റഷ്യ വിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ വീണ്ടും യുദ്ധത്തിൻ്റെ ഒരു ഭീതി പരന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ട്രംപ് അധികാരത്തിൽ വന്ന് ഇതൊക്കെ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ അന്നാ ഒരു അവസാനത്തെ കത്തിക്കൽ കത്തിച്ചേക്കാം എന്നുള്ള രീതിയിലാണ് രണ്ട് രാഷ്ട്രങ്ങളും. നമ്മൾ സാധാരണ നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ ചെയ്യുന്ന രീതിയുണ്ടല്ലോ, മാക്സിമം അറ്റാക്ക് ചെയ്തിട്ട് പിടിച്ചെടുത്ത സ്ഥലങ്ങൾ ഞങ്ങളുടേതാണെന്ന് പറയുന്ന തരത്തിലുള്ള ഒരു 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 തത്വശാസ്ത്രം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ തരത്തിൽ സമാധാനത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ടോൾസ്റ്റോയുടെ പ്രസിദ്ധമായൊരു കഥയുണ്ട്, 6 അടി മണ്ണ് എന്നുള്ളത്. ഒരു മനുഷ്യൻ ഭൂമി ഓടിക്കഴിഞ്ഞാൽ റൗണ്ടിൽ വൃത്തത്തിൽ ഓടിയെത്തുന്നത് എത്രയാണോ അത്രയും സ്ഥലം 24 മണിക്കൂറിനുള്ളിൽ ഓടിയെത്തുന്ന സ്ഥലം അത്രയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാമെന്നാണ് ആ കഥയിൽ പറയുന്നത്. മനുഷ്യൻ ഓടി അയാളുടെ ദുരാഗ്രഹം മൂലം കൂടുതലായിട്ട് സ്ഥലം വട്ടമിട്ട് ഓടി അവസാനം ആ സർക്കിൾ തികച്ചാലേ ഈ സ്ഥലം കിട്ടുള്ളൂ. അത് തികയ്ക്കാൻ സമയമില്ല എന്ന് തോന്നിയിട്ട് ഇയാൾ സ്പീഡ് കൂട്ടി ഓടി അവിടെ എത്തുന്നതിൻ്റെ തൊട്ട് മുൻപ് അദ്ദേഹം ബോധമറ്റ് വീണ് മരിച്ചുപോയി. എന്നിട്ട് കഥാകൃത്ത് ടോൾസ്റ്റോയ്, പ്രശസ്തനായ നോവലിസ്റ്റ് ടോൾസ്റ്റോയ് പറയുന്നത് ആ മനുഷ്യന് വേണ്ടി വന്നത് 6 അടി മണ്ണാണ്. ഈ 6 അടി മണ്ണിൽ എന്താ പറയുക, കിടന്നുറങ്ങേണ്ട അല്ലെങ്കിൽ മരിച്ച് കിടക്കേണ്ട മനുഷ്യൻ അവൻ ദുരാഗ്രഹം മൂലം ഹെക്ടർ കണക്കിന് അല്ലെങ്കിൽ കിലോമീറ്റർ കണക്കിന് ഭൂമി വെട്ടിപ്പിടിക്കാനാണ് ഓടിയത്. ഇത് തന്നെയാണെന്ന് ലോകത്ത് നടക്കുന്നത്. പണത്തിന്, സമ്പത്തിന്, പ്രശസ്തിക്ക്, മറ്റ് മോഹങ്ങൾക്കൊക്കെ ആയിട്ട് ഓടി നടക്കുകയാണ് മനുഷ്യൻ. ആ ഇതിനിടയിലാണ് ഈ സമാധാനത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്, മനുഷ്യരെ കൊന്നൊടുക്കുന്നത്. ഒരു മതവും പറയുന്നില്ല മനുഷ്യരെ കൊല്ലാനായിട്ട്. അപ്പോൾ അഹമ്മദീയ മുസ്ലിം സമൂഹം സമാധാനത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെയാണ് സമാധാനത്തിന് വേണ്ടി എൻ്റെ ആഗോള തലവൻ തന്നെ രാഷ്ട്ര നേതാക്കൾക്ക് എഴുതിയത്. അദ്ദേഹം എഴുതിയ കനേഡിയൻ പ്രധാനമന്ത്രിക്ക്, അമേരിക്കൻ പ്രസിഡന്റിന്, ചൈനീസ് പ്രധാനമന്ത്രിക്കൊക്കെ എഴുതിയതിൽ സമാധാനത്തിൻ്റെ വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്. സമാധാനവും കാരുണ്യവും, ബലവാൻ ദുർബലനെ കീഴടക്കുകയല്ല, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന മനോഹരമായിട്ടുള്ള ഒരു നാളെയെക്കുറിച്ച്, ഒരു ലോകത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ് അഞ്ചാമത്തെ ഖലീഫയായിട്ട് അറിയപ്പെടുന്ന അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ആഗോള തലവൻ പറഞ്ഞിരിക്കുന്നത്. അതൊരു വലിയൊരു ഇതാണ്. ഈ ലോകത്ത് ഒരുപക്ഷെ നമ്മൾ ഇവിടെ കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുമായിരിക്കും ഇവിടെയൊക്കെ സമാധാനമാണ്. പക്ഷേ ലോകത്ത് അണുബോംബ് പൊട്ടിയാൽ അത് ലോകം മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്. 1945 ഓഗസ്റ്റ് 6-നും 9-നും ഹിരോഷിമയിലും നാഗസാക്കിയിലും പൊട്ടിയത് അവിടുത്തെ ജപ്പാന് മേലുള്ള ബോംബല്ല, മനുഷ്യരാശിക്ക് മേൽ ഉണ്ടായിട്ടുള്ള ഒരു തീവർഷമാണ് നടന്നത്. അതിൻ്റെ ദുരന്തങ്ങൾ നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നൊബേൽ സമാധാന സമ്മാനം തന്നെ ലഭിച്ചത് അതിന് എതിരെ പോരാടിയ അണ്വായുധത്തിൽ സർവൈവേഴ്സായിട്ട് മാറിയ ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും പ്രസ്ഥാനത്തിനാണ്. അണ്വായുധം പ്രയോഗം നിർത്തുക എന്നുള്ള ആഹ്വാനത്തോടെയാണ് നൊബേൽ കമ്മിറ്റി പോലും സമാധാന സമ്മേളനം നൽകിയതിന് കാരണം അണ്വായുധ ഭീഷണി ഈ 1945 ശേഷം ഏറ്റവും രൂക്ഷമായി ഉണ്ടായത് ഈ വർഷങ്ങളിലാണ്. റഷ്യ ഒരു ഭാഗത്ത്, അമേരിക്ക മറുഭാഗത്ത്, ഇസ്രായേൽ ഒരു ഭാഗത്ത്, ഇറാൻ മറുഭാഗത്ത്. അപ്പോൾ ഇസ്രായേലിലെ പ്രധാനമന്ത്രിക്ക് ഇറാൻ പ്രസിഡന്റിനും ഒരുപോലെ കത്തെഴുതാൻ കഴിയുന്ന ഒരു അഹമ്മദീയ മുസ്ലിം സമൂഹത്തിൻ്റെ ആഗോള തലവൻ അഞ്ചാമത്തെ ഖലീഫ ഹദ്രത്ത് മിർസ മസ്റൂർ അഹമ്മദ് സാഹിബ് അദ്ദേഹം നൽകിയ വാക്കുകൾ ഒരുപക്ഷെ ലോകത്തെ മുഴുവൻ ഉണർത്താൻ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വളരെ സമയോചിതമായിട്ടുള്ള ഒരു ഇടപെടലാണ് നടക്കുന്നത്. മനുഷ്യന് മേൽ തീവർഷം നടത്തുക, മനുഷ്യർ തന്നെ നടത്തുന്നു. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ലോകത്തിൽ ഈ ഭൂമിയുടെ താളം തന്നെ തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ അതീവ രൂക്ഷമായിരിക്കുന്നു. പ്രളയം, ഭൂകമ്പം, അതുപോലെ തന്നെ അഗ്നിപർവ്വതം പൊട്ടുന്നു, വലിയ രീതിയിലുള്ള ചൂട് കൂടുന്നതിൻ്റെ പ്രശ്നങ്ങൾ, പ്രളയം രൂക്ഷമാവുന്നതിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിലാണ് ഈ അശനിപാതം പോലെ രണ്ട് മഹായുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധം എന്തായാലും ലെബനനിൽ തൽക്കാലം വെടിനിർത്തൽ ഉണ്ടായിരിക്കുന്നു. അത് എത്ര കാലം നീണ്ടു നിൽക്കുന്ന അറിയില്ല. ഇപ്പോൾ തന്നെ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്, ഹെസ്ബുള്ള കരാർ പാലിച്ചില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ആക്രമിക്കും. അപ്പോൾ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഇസ്രായേൽ. അവർക്ക് അവിടുത്തെ നേതാവ് ബെഞ്ചമിൻ നെതന്യാഹുവിന് ആഭ്യന്തരമായ പ്രശ്നങ്ങളുണ്ട്. നേതാക്കന്മാർക്ക് ആഭ്യന്തരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ അധികാരത്തിൽ പിടിച്ചു നിൽക്കാൻ പോലും യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നു എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഹിസ്ബുള്ളയുമായിട്ടുള്ള യുദ്ധം അവസാനിച്ചെങ്കിൽ ഹമാസുമായിട്ടുള്ള യുദ്ധം തുടരുകയാണ്. എല്ലാ മതങ്ങളിലും തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ട്. ആ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ യഥാർത്ഥ മതത്തിൻ്റെ മൂല്യങ്ങളെ ചവിട്ടിമതിക്കുകയാണ്. സമാധാനത്തെക്കുറിച്ചാണ് ഇസ്ലാം മതം പറഞ്ഞിരിക്കുന്നത്, ക്രിസ്തുമതം പറഞ്ഞിരിക്കുന്നത്, യഹൂദമതം പറഞ്ഞിരിക്കുന്നത്, ഹൈന്ദവ മതം, പാഴ്സി, ബുദ്ധിസ്റ്റ്, എല്ലാ മതങ്ങളും മനുഷ്യൻ്റെ നന്മയെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, മനുഷ്യനെയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ മതങ്ങളുടെ പേരിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ വിഭാഗം അതിനെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഭീകരവാദത്തിനും വേണ്ടി ഉപയോഗിക്കുന്നത് ഒരുപക്ഷെ മനുഷ്യകുലത്തോടും ആ മതത്തോടും തന്നെയുള്ള വഞ്ചനയാണ്. കാരണം ഇസ്ലാം മതത്തിൻ്റെയൊക്കെ മഹനീയമായിട്ടുള്ള തത്വങ്ങൾ മനുഷ്യരെയൊക്കെ ചേർത്ത് പിടിക്കേണ്ടതിനെക്കുറിച്ചാണ് പ്രവാചകനൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നവർ ആ മതവിശ്വാസികളല്ല, ഒരു മതത്തെ തന്നെ കുരുതിക്ക് കൊടുക്കുന്നവരാണ്. ഒരുപക്ഷെ യൂറോപ്പിലും മറ്റു രാജ്യങ്ങളിലൊക്കെ അവിടുത്തെ ആൾക്കാർ തമ്മിലുള്ള മതസ്പർദ്ധ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് ആക്രമണങ്ങൾ നടക്കുന്നു. വംശീയ വിദ്വേഷത്തിൻ്റെ പേരിൽ ഒരുപാട് പേർ കൊല്ലപ്പെടുന്നു. വംശീയം, മതപരം, ഇതെല്ലാം ഒരുപക്ഷെ മനുഷ്യനെ ഒരുമിച്ച് നിർത്തുന്നതിന് പകരം മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന ശക്തികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ സമാധാനത്തിൻ്റെ ഉച്ചകോടിക്ക് വലിയ അന്തരാർത്ഥങ്ങളുണ്ട്. ആ തരത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകാൻ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ, ഉക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഹമാസ് യുദ്ധവും അവസാനിക്കട്ടെ. അവിടെ ഈ ഭീകരമായിട്ടുള്ള അവസ്ഥ ഇതിനൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും നമ്മുടെ ഹൃദയം നുറുങ്ങുന്ന അവസ്ഥയാണ്. പാവപ്പെട്ട 1 വയസ്സും 2 വയസ്സും അതുപോലെ തന്നെ 6 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ ബോംബിങ്ങിൽ അവരെന്ത് പിഴച്ചിട്ടാണ് അവർ കൊല്ലപ്പെടുന്നു. ചോര ചിന്തുകയാണ്, രക്തക്കളമായിരിക്കുകയാണ് ഗസ. കഴിഞ്ഞ 13 മാസമായി ഗസയിലെ ജനങ്ങൾ കടന്നുപോയ ദുരിതത്തിൻ്റെ കഥകൾ ഓർത്താൽ നമുക്ക് വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവില്ല. അവർ ജീവനം കൊണ്ട് ഓടുകയാണ്. 23 ലക്ഷം പേരാണ് ഗസയിലുള്ളത്. അവർ ജീവനം കൊണ്ട് ഓടുകയാണ്. ഒരു ഭാഗത്ത് ചെല്ലുമ്പോൾ ഇവിടെ ബോംബിങ്, അടുത്തേക്ക് ഓടുന്നു. കുട്ടികളെയും കിട്ടുന്നതും എല്ലാം പട്ടിണിയാണ്, ഭക്ഷണം കിട്ടാനില്ല. പട്ടിണി മൂലം മനുഷ്യർ മരിക്കുന്നു, രോഗം മൂലം മരിക്കുന്നു. ബോംബുകൾ, ഇസ്രായേലിൻ്റെ ബോംബ്, ഇസ്രായേൽ അതിന് പറയുന്ന ന്യായമുണ്ട്. ഒക്ടോബർ 7-ന് ഹമാസാണ് ഇസ്രായേലിൽ കയറി 1200 പേരെ വധിച്ചതും 250 പേരെ ബന്ദികളാക്കി കൊണ്ടുപോയതും. അതിന് ഒരു ദിവസം നടത്തിയ ആക്രമണത്തിന് 13 മാസമായിട്ട് തിരിച്ചടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അപ്പോൾ ഒരു തരത്തിലും ഈ നീതിയോ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല. സാധാരണ യുദ്ധത്തിൽ പറയുന്നൊരിതുണ്ട്, ആശുപത്രികൾ അതുപോലെ തന്നെ ആരാധനാലയങ്ങളൊന്നും ആക്രമിക്കപ്പെടാൻ പാടില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത് ഗസയിലെ ആശുപത്രികളാണ്. അവിടെ ജീവന് വേണ്ടി പോരാടുന്ന മനുഷ്യരാണ് ഈ ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടത്. ഇത് വല്ലാത്ത രീതിയിലുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഭീകരവാദമായാലും ഒരു രാജ്യം തന്നെ വേറൊരു രാജ്യത്തെ ആക്രമിക്കുന്ന തരത്തിലായാലും എല്ലാ തരത്തിലും ഇത് മനുഷ്യനെതിരെയുള്ള തിന്മയാണ്. അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് നടക്കേണ്ടത്. സമാധാനകാംക്ഷികളായിട്ടുള്ള മനുഷ്യർ മൗനം പാലിക്കുന്നതിന് പകരം അതിശക്തമായിട്ട് യുദ്ധവിരുദ്ധ ശക്തികളുടെ ഏകീകരണം ഉണ്ടാവണം. അവരൊരുമിച്ച് രംഗത്ത് വരണം. യുദ്ധത്തിനെതിരെ അതിശക്തമായിട്ടുള്ള സമ്മർദ്ദം ലോകരാഷ്ട്രങ്ങൾക്ക് മേൽ, രാഷ്ട്രീയ നേതാക്കൾക്ക് മേൽ ഉണ്ടാവണം. ഇപ്പോൾ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി അല്പം പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഡിഫൻസ് മിനിസ്റ്ററെയും ഹമാസ് നേതാക്കളെയും ഒക്കെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള ധൈര്യമൊന്നുമില്ലെങ്കിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കുണ്ടായി. പക്ഷെ അവർ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഈ പറയാമെന്നല്ലാതെ ഇത് നടപ്പിലാക്കാനുള്ള കഴിവ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മാൻഡേറ്ററി പവേഴ്സൊന്നുമില്ല. ഒരുപക്ഷെ ജനസമൂഹത്തിന് മേലിൽ ഇവർ കുറ്റക്കാരാണ് എന്ന് മാത്രം പറയാൻ കഴിയും.
അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല. നേരത്തെ ഐക്യരാഷ്ട്രസഭ ഒരു വാക്ക് പറഞ്ഞാൽ അതിന് വിലയുണ്ടായിരുന്നു. അതിൻ്റെ രക്ഷാസമിതി യോഗം ചേർന്ന് അത് ഒരു വാക്ക് പറഞ്ഞാൽ യുദ്ധങ്ങൾ ഒടുങ്ങുമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായ സമയത്തൊക്കെ ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലിന് ജവഹർലാൽ നെഹ്റുവിനെ പോലെ വലിയ നേതാക്കൾ തയ്യാറായിരുന്നു. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ സൈന്യം എരച്ചു കയറിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ജനറൽ കാരിയപ്പയെ നോക്കിക്കൊണ്ട് യുദ്ധം ഇവിടെ നിർത്തുമെന്ന് പറയാനുള്ളൊരു ധാർമ്മിക ശക്തി ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനുണ്ടായിരുന്നു. 24 മണിക്കൂർ കൂടി തരൂ, ഞാൻ കറാച്ചി വരെ പിടിച്ചടക്കാമെന്ന് പറഞ്ഞ ജനറലിനോട് പറഞ്ഞത്, ഇത് അന്താരാഷ്ട്ര തലത്തിലുള്ള തീരുമാനമാണ്, ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ തീരുമാനമാണ്, ഇത് അനുസരിച്ചേ പറ്റൂ എന്ന് ഒരു അന്ത്യശാസനം നൽകാൻ കഴിയുന്ന നേതാക്കളുണ്ടായിരുന്നു. ഇന്ന് ആ തരത്തിലുള്ള നേതാക്കൾ ലോകത്തില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവരാരും സമാധാനത്തിൻ്റെ ഭാഷയല്ല സംസാരിക്കുന്നത്. പരസ്പരം വൈരാഗ്യത്തിൻ്റെയും അഹന്തയുടെയും എന്താ പറയുക സാമ്രാജ്യത്വത്തിൻ്റെയൊക്കെ ഭാഷയാണ് സംസാരിക്കുന്നത്. നൂറുകണക്കിന് കോടി ജനങ്ങൾ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്ന ഒരു ലോകത്താണ് ഈ തരത്തിൽ യുദ്ധത്തിനും അതുപോലെ തന്നെ സംഘർഷത്തിനും വേണ്ടി ലക്ഷക്കണക്കിന് കോടികൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ആയുധ കച്ചവടക്കാരുടെ വലിയ ആർത്തി, പണം വാരിക്കൂട്ടാനുള്ള ആർത്തിക്ക് മുമ്പിൽ പാവപ്പെട്ട മനുഷ്യർ പിടഞ്ഞു വീണ് മരിക്കുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് സമാധാനം ആവശ്യമാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവാനേ പാടില്ല. അങ്ങനെ വന്നാൽ മനുഷ്യവംശം തന്നെ നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. വലിയ രീതിയിലുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരുപക്ഷെ എലോൺ മസ്കിനെ പോലുള്ളവർ ചൊവ്വയിലും ചന്ദ്രനിലും പോയി താമസിക്കാമെന്ന് പറയുന്നത് അടുത്ത നൂറ്റാണ്ടുകളിൽ ഭൂമി തന്നെ ഉണ്ടാവുമോ എന്നുള്ള ഭീതി പരന്നിരിക്കുക. ഒരു അണ്വായുധ യുദ്ധമുണ്ടായാൽ പിന്നെ ഭൂമി അവശേഷിക്കില്ല. നമ്മുടെയൊക്കെ ഇത്രയും മനോഹരമായ ഭൂപ്രദേശങ്ങളൊക്കെ കരിഞ്ഞ് ചാമ്പലായി മനുഷ്യരില്ലാതായി ഈ ഭൂമിയിൽ മനുഷ്യർ ജീവിച്ചിരുന്നു എന്ന് പറയാൻ പോലും ആളുകൾ ഉണ്ടാവുമോ എന്നറിയില്ല. അപ്പം ഇതൊരു ദീനരോദനമാണ്, ഒരു നിലവിളിയാണ്, സ്നേഹത്തിന് വേണ്ടിയുള്ള ഒരു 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 എന്താ പറയുക ഒരു ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ എന്താണ് മറുപടി പറയാൻ പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സമയോചിതമായിട്ടുള്ള ഈ സമ്മേളനം, ഈ സമാധാന ഉച്ചകോടി എല്ലാ അർത്ഥത്തിലും സ്നേഹത്തിൻ്റെ ഭാഷ സംസാരിക്കുന്നതാണ്. നല്ല മനുഷ്യരെക്കുറിച്ച് പറയാറുണ്ട്, ഏതോ വിശുദ്ധ പർവ്വതത്തിൻ്റെ താഴ്വരയിൽ ദൈവം അലങ്കരിച്ച ദേവദാരു പോലെയെന്ന്. ഏതോ വിശുദ്ധ പർവ്വതത്തിൻ്റെ താഴ്വരയിൽ ദൈവം അലങ്കരിച്ച ദേവദാരു. ദേവദാരു മനോഹരമായ വൃക്ഷമാണ്, നല്ല സുഗന്ധം തരുന്ന സ്റ്റൗട്ടായിട്ടുള്ള ധൈര്യമുള്ള എന്നുള്ള രീതിയിൽ ഇതുള്ള വൃക്ഷമാണ് ദേവദാരു. കാശ്മീർ താഴ്വരകളിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പോയിരുന്നത് അദ്ദേഹത്തിന് ആ സംഘർഷമുണ്ടാവുമ്പോൾ ദേവദാരുവിൻ്റെ അടിയിൽ പോയിരുന്നാൽ ശാന്തി കിട്ടിയിരുന്നു എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിലെ ചെറുപ്പക്കാർ അങ്ങനെ ദേവദാരുവിനെ പോലെ സുഗന്ധം വമിക്കുന്നവരും ധൈര്യമുള്ളവരുമായിരിക്കണം ദേവദാരുവിൻ്റെ ഓർത്തുകൊണ്ട് ജവഹർലാൽ നെഹ്റു പറയുമായിരുന്നു. ഒരുപക്ഷെ ദേവദാരുവിനേക്കാൾ പോലെ സുഗന്ധം പകരുന്ന, നന്മ പകരുന്ന, ശാന്തി പറയുന്ന, കാരുണ്യത്തിൻ്റെ ഭാഷ സംസാരിക്കുന്ന ഒരു ജനത, ഒരു മനുഷ്യർ ഉണ്ടാവട്ടെ. അതിനുവേണ്ടി ഈ സമ്മേളനം, നിങ്ങൾ നടത്തുന്ന ഈ സമ്മേളനം അതിന് വലിയ കാരണമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.